ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള അടിപൊളി വെറൈറ്റി ഭക്ഷണങ്ങൾ, അതിൽ പക്ഷിക്കൂട് മുതൽ മത്സ്യങ്ങൾ വരെയുണ്ട്. ഇത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നില്ലേ, ഈ പക്ഷിക്കൂടൊക്കെ എങ്ങനെ കഴിക്കാനാണെന്ന്? എങ്കിൽ കേട്ടോളൂ, ഇതിന്റെ വില എന്ന് പറയുന്നത് നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും ആവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഇത്തരത്തിൽ വില കൂടിയ ഭക്ഷണങ്ങളൊന്ന് കമന്റ് ചെയ്യാമോ? എല്ലാവർക്കും ഒരു പുതിയ അറിവാകട്ടെ. എങ്കിൽ നമുക്ക് ലോകത്തിലെ വില കൂടിയ ഭക്ഷണങ്ങളെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾക്കറിയാവുന്ന ഭക്ഷണപ്രിയർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കൂ. നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് ഫുഡ് ഹണ്ടേഴ്സ് ഇല്ലേ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തേടി പിടിച്ച് കഴിക്കുന്നവർ. അവരെ ഒന്ന് ഞെട്ടിക്കാൻ ഇതാ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണങ്ങൾ. ആദ്യം തന്നെ നമുക്ക് റെഡ് ഗോൾഡിനെ പരിചയപ്പെടാം. റെഡ് ഗോൾഡ് എന്ന് വിളിക്കുന്നത് പശ്ചിമേഷ്യയിൽ നിന്നുള്ള കുങ്കുമപ്പൂവിനെയാണ്. ലോകത്തിലെ തന്നെ അത്യപൂർവ ഇനം കുങ്കുമപ്പൂവ്. ഒരു കിലോയ്ക്ക് ഏകദേശം 7 ലക്ഷം രൂപയാണ് വില. ഇതിന്റെ ഉൽപാദനം കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. 150 പൂക്കളിൽ നിന്നാണ് ഏകദേശം 1 ഗ്രാം കുങ്കുമപ്പൂവ് ലഭിക്കുന്നത്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഈ കുങ്കുമപ്പൂവിന് കോടീശ്വരന്മാരാണ് പ്രധാന ഉപഭോക്താക്കൾ. നമ്മുടെ വിപണിയിൽ സാധാരണ കുങ്കുമപ്പൂവിന് വരെ കിലോയ്ക്ക് 3000 രൂപ വിലയുണ്ട്. അടുത്തത് ആൽമാസ് കാവിയാർ. ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ആൽമാസ് കാവിയാർ. ഏകദേശം 60-നും 100-നും ഇടയിൽ പ്രായമുള്ള പെൺ ആൽബിനോ സ്റ്റേർജൻ ഒരിനം മത്സ്യമാണിത്. ഇതിന്റെ എല്ലാം മുട്ടകളിൽ നിന്നുമാണ് ഈ ആൽമാസ് ലഭിക്കുന്നത്. ഈ മത്സ്യം പ്രധാനമായും ഇറാനിലെ തെക്കൻ കാസ്പിയൻ കടലിലാണ് കാണപ്പെടുന്നത്. 453 കിലോഗ്രാം തൂക്കം വരുന്ന 100 വർഷം വരെ ആയുസുള്ള മീനുകളാണ് ഈ സ്റ്റർജൻ ഇനത്തിൽപ്പെടുന്ന മീനുകൾ. ബെലൂഗ എന്ന മീനിൽ നിന്നുള്ള കാവിയകളാണ് ഏറ്റവും വിലപിടിപ്പുള്ളത്. 100 ഗ്രാം ബെലൂഗ കാവിയകൾക്ക് 60,230 രൂപയാണ് വില. കഴിക്കുമ്പോൾ വായിൽ പേൾ ആകൃതിയിലുള്ള മുത്തുകളെ പോലെ തോന്നിക്കുന്നത് അൽമാസിന്റെ സവിശേഷതയാണ്. കാഴ്ചയിൽ അതിഭംഗി തോന്നിപ്പിക്കുന്ന ഈ വിഭവത്തിന് മത്സ്യത്തിന്റെ രുചിയും സിൽക്കി ഘടനയുമായിരിക്കും. ഏകദേശം 26 തരം സ്റ്റർജൻ മത്സ്യങ്ങളുണ്ട്. ഇവയിൽ നിന്നും പെൺ മത്സ്യങ്ങളുടെ മുട്ടകളാണ് വിഭവത്തിനായി ശേഖരിക്കുന്നത്. അടുത്തത് മാറ്റ്സുറ്റാക്കി കൂണുകൾ. ജപ്പാനിൽ നിന്നുള്ള മാറ്റ്സുറ്റാക്കി മഷ്റൂമിനെ കൂണുകളുടെ ലോകത്തെ വിലയേറിയ താരമെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരു കിലോഗ്രാമിന് ഏകദേശം $600 വില. ഇവ കൃഷി ചെയ്യാൻ പറ്റുന്നവയല്ല. പ്രാണികളുടെ ശല്യവും വളരാൻ വേണ്ട പരിസ്ഥിതി ഇല്ലായ്മയും ഇവയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അടുത്തതാണ് ഞാൻ മുമ്പ് പറഞ്ഞ സാധനം, പക്ഷിക്കൂട് എന്ന് പറഞ്ഞില്ലേ, swiftlet nest soup. Birds nest soup അല്ലെങ്കിൽ ബേർഡ്സ് സലൈവ സൂപ്പ് എന്നറിയപ്പെടുന്ന ഈ സൂപ്പാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ ഭക്ഷണങ്ങളിലൊന്ന്. ലോകത്ത് ഏറ്റവും വിലയേറിയ വിഭവങ്ങളിലൊന്നായ ഈ സൂപ്പിന്റെ പ്രധാന ചേരുവ എന്ന് പറയുന്നത് സ്വിഫ്റ്റ്ലെറ്റ് എന്ന പക്ഷിയുടെ ഉമിനീര് കൊണ്ടുണ്ടാക്കിയ കൂടാണ്. പക്ഷിക്കൂട് കണ്ടെത്താനാവുന്ന കാലതാമസവും സൂപ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ള നീണ്ട സമയവുമാണ് ഈ വിഭവത്തെ വിലയേറിയതാക്കുന്നത്. ഗുഹകളിലാണ് ഈ പക്ഷികളുടെ വാസം. സ്വയം പര്യാപ്തരായ സ്വിഫ്റ്റ്ലെറ്റുകൾ ചുള്ളിക്കമ്പുകൾക്കും കൊള്ളികൾക്കും പകരം സ്വന്തം ഉമിനീരിൽ നിന്നാണ് ഈ കൂടുണ്ടാക്കുന്നത്. പശ പോലുള്ള ഉമിനീരാണ് പാറകളോട് ചേർന്ന് കൂട് നിർമ്മിക്കാൻ ഇവരെ സഹായിക്കുന്നത്. ഇത് വായുവിൽ ബന്ധപ്പെടുമ്പോൾ കട്ടിയുള്ളതായി മാറും. പ്രജനന കാലത്തിന് മുമ്പാണ് ഇവ കൂടൊരുക്കുക. 2 മാസം വരെ എടുത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഈ കൂടുണ്ടാക്കിയെടുക്കുന്നത്. കുത്തനെയുള്ള പാറകളിൽ കൂട് കൂട്ടുന്ന സ്വാളോ പക്ഷിയുടെ കൂട് കൊണ്ടുണ്ടാക്കുന്ന ചൈനീസ് സൂപ്പാണ് മറ്റൊരു വിഭവം. ഉമിനീര് കൊണ്ട് മാത്രമാണ് ഇവ കൂടുണ്ടാക്കുക. കൂട് കൈക്കലാക്കുന്നതിലെ പ്രയാസമാണ് ഈ വിഭവത്തെ ഇത്രയേറെ വിലപിടിച്ചതാക്കുന്നത്.
കിലോയ്ക്ക് ഏകദേശം $3000 വരും. ചൈനയിൽ തലമുറകളായി കൈമാറി വരുന്ന വിഭവമാണിത്. ചൈനയിലെ മിങ് ഡൈനാസ്റ്റി നിന്നിരുന്ന കാലത്താണ് ബേർഡ്സ് നെസ്റ്റ് സൂപ്പ് പ്രചാരം നേടിയതെന്ന് പറയപ്പെടുന്നു. അടുത്തതായി വൈറ്റ് ട്രഫിൾസ്. വിവിധ ഇനം ട്രഫിളുകൾ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. പ്രത്യേക കാലാവസ്ഥയിൽ മാത്രം വളരുന്ന ഒരുതരം ഫംഗസ് ആണ് ഈ ട്രഫിൾസ് എന്ന് പറയുന്നത്. വൈറ്റ് ട്രഫിൾസ് അല്ലെങ്കിൽ പൈഡ്മണ്ട് വൈറ്റ് ട്രഫിളിന് വലിയ വിലയുമാണ്. പ്രത്യേക രുചിയുള്ള ഈ ഇനം നോർത്ത് ഇറ്റലിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. മണ്ണിനടിയിൽ വളരുന്ന ഇവയെ കണ്ടുപിടിക്കാൻ തന്നെ വളരെ പ്രത്യേക പരിശീലനം നേടിയ നായ്ക്കളുടെ സഹായം അത്യാവശ്യമാണ്. ഫ്രാൻസിൽ കാണപ്പെടുന്ന തീക്ഷ്ണ ഗന്ധമുള്ള ഈ ഫംഗസുകൾക്ക് കിലോയ്ക്ക് $2100 വില വരുന്നത്. അടുത്തതായി പറയുന്നത് വാഗ്യു സ്റ്റേക്ക്. ജപ്പാനിൽ ബിയറും പ്രത്യേക മസാജും നൽകി ക്ലാസിക്കൽ മ്യൂസിക് കേൾപ്പിച്ച് വളർത്തിയെടുക്കുന്ന വാഗ്യൂബുകൾ കാസ് എന്ന മാടുകളുടെ ഇറച്ചി കൊണ്ടുള്ള വാഗ്യു സ്റ്റേക്സ് ആണ് മറ്റൊരു വിഭവം. വെണ്ണ പോലെ മൃദുവായ ഇറച്ചിയും കൊതിപ്പിക്കുന്ന മണവുമാണ് ഇതിന്റെ പ്രത്യേകത. കിലോയ്ക്ക് $450 വില വരുന്നത്. അടുത്തതായി പറയുന്നത് അയം സെമാനി ബ്ലാക്ക് ചിക്കൻ. ഇന്തോനേഷ്യയിൽ നിന്നുള്ള കരിങ്കോഴിയാണ് അയം സെമാനി ബ്ലാക്ക് ചിക്കൻ. ഇതിന്റെ രക്തമൊഴികെ ബാക്കി എല്ലാത്തിനും കറുപ്പ് നിറമാണ്. മാംസവും നാക്കും തോലും തൂവലും ആന്തരിക അവയവങ്ങളും ഒക്കെ തന്നെ കറുപ്പ് നിറത്തിലുള്ള ഒരു കോഴി അത്യപൂർവ ഇനമാണ്. ഇതിന്റെ ഫാമിംഗ് ചെലവും വളരെ ഉയർന്നതുമാണ്. ഇന്തോനേഷ്യയിൽ കരിങ്കോഴിയുടെ ഒരു ജോഡിക്ക് 3.7 ലക്ഷം രൂപ വില നൽകണം. ഇന്തോനേഷ്യയിൽ നിന്നുള്ള കരിങ്കോഴിയാണ് അയം സെമാനി ബ്ലാക്ക് ചിക്കൻ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും കമന്റ് ചെയ്യണേ. അതോടൊപ്പം ഈ അറിവ് എല്ലാവരിലേക്കും എത്താനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.